ശാസ്ത്രീയ അഥർവവേദ പഠനം ക്ലാസ് നൂറ്റി അമ്പത്തിനാല്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം ആറിലെ അനുവാകം ഒന്നിലെ സൂക്തം ആറാണ്. ഇത് ചെറിയ സൂക്തം ചെറുതാണ്, ചെറിയ കാര്യങ്ങളാണ് പറയുന്നതെങ്കിലും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചികിത്സയായിട്ട് ബന്ധപ്പെട്ടിട്ട്, പ്രധാനമായിട്ട് ചികിത്സയായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ മറ്റുള്ള പൊതുവായ കാര്യങ്ങളിലെല്ലാം നമ്മുടെ ജീവിതത്തിലെ ചില സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെയാണ്. ഒരു പ്രതിരോധത്തെ പറ്റിയാണ് പറയുന്നത് എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം, പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ എന്താണ് പറയുന്നതെന്ന് ആദ്യ സൂക്തം നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ്, അനുവാകം ഒന്ന്, സൂക്തം ആറ്. ഋഷി അഥർവൻ, ദേവത ബ്രാഹ്മണസ്പതി, ഛന്ദസ് അനുഷ്ടുപ്പ്. യോസ്മാൻ ബ്രഹ്മണസ്പതേ ദേവോ അഭിമന്യതേ സർവദാ തം രന്ധയാസി മേ യജമാനായ സുന്വതേ യോ നഃ സോമാഭിദാസതി സനാഭിര്യശ്ച നിഷ്ഠയഃ അപ തസ്യ ബലം തിരമഹീവ ദ്യൗർവധത്മനാ. ഭാവാർത്ഥം: ദേവതകളോട് ഭക്തിയില്ലാത്ത ശത്രുക്കൾ ഞങ്ങളെ ശത്രുവായിട്ട് കാണുന്നുവെങ്കിൽ അവരെ എൻ്റെ യജമാനന്റെ അധീനതയിൽ ആക്കുക. ദുർചിന്തകളുമായിട്ട് നടക്കുന്ന അവർ നമ്മുടെ നല്ല ചിന്തകളെ തിരസ്കരിക്കുന്നുവെങ്കിൽ ആ അവർ നമ്മുടെ വജ്രായുധത്താലെ ചിതറിപ്പോകണേ. ഞങ്ങൾക്ക് വിഷമം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നവർ ആകാശത്തിലെ അശ്വനീപാദത്താലെ ഇല്ലാതാക്കണേ.
അതായത് ദേവതകളോട് ഭക്തിയില്ലാത്ത ശത്രുക്കൾ എന്ന് പറയുമ്പോൾ, ദേവതകൾ എന്ന് പറയുമ്പോൾ നമ്മളെ ഉപകാരമായി ഉപകാരപ്രദമായി തീരുന്ന സംഗതികൾ, അതാരായാലും അവരുടെ ശത്രുക്കൾ. അപ്പം ചികിത്സയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം എടുത്തിട്ട് തന്നെ നമുക്കിതിലേക്ക് പോകാം. അഥർവവേദം എന്ന് പറയുന്നത് ചികിത്സയായിട്ട് ആയുർവേദമായിട്ട് എല്ലാം ബന്ധമുണ്ട്, അല്ല ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഉദാഹരണമായിട്ട് മെഡിസിനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എളുപ്പമാകും. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളെയും ദേവതകളായിട്ടാണ് വേദം കാണുന്നത്. ദേവതകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപകാരപ്രദമായ സംഗതികൾ, വസ്തുക്കൾ. ഇപ്പം നമ്മൾ ഒരു മരുന്ന് കഴിക്കുകയാണെന്ന് വെച്ചോ, അത് ദേവതയാണ്.
ആ ദേവതക്ക് ശത്രു, ദേവതയോട് ഭക്തിയില്ലാത്തത് എന്ന് പറഞ്ഞാൽ ദേവതകൾക്ക് ഗുണം ചെയ്യാത്ത കാര്യങ്ങൾ. ദേവതയോട് ഭക്തിയില്ല എന്ന് പറഞ്ഞാൽ അതിന് അനുകൂലമായ സപ്പോർട്ടീവായിട്ടുള്ള സംഗതിയല്ല. അത്തരം വസ്തുക്കൾ ഞങ്ങളെ ശത്രുവായി കാണുന്നത്, അത് നമുക്കും ശത്രുവായി മാറുകയാണെങ്കിൽ അത് നമുക്കും ശത്രുവായി മാറുക. അതെങ്ങനെയാണ് നമുക്ക് ശത്രുവായിട്ട് മാറുക? ഇപ്പം നമ്മളൊരു മരുന്ന് കഴിക്കുമ്പോൾ വേറെ മരുന്നും നമ്മൾ കഴിക്കുന്നുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. ഒരു മരുന്ന് മാത്രമല്ല, ഒന്നിൽ കൂടുതൽ മരുന്നുകൾ കഴിക്കുന്നുണ്ടാവും. അപ്പം അതിൽ ഒരു മരുന്ന് മറ്റേ മരുന്നിന് ശത്രുവാണെങ്കിൽ, അല്ലെ അതുമായിട്ട് ചേർച്ചയില്ലെങ്കിൽ, ഭക്തിയില്ലായ്മ എന്ന് പറയുമ്പോൾ ചേർച്ചയില്ലെങ്കിൽ, നമ്മൾ രണ്ട് മരുന്നുകൾ കഴിക്കുന്നു. ആദ്യം കഴിച്ച മരുന്നിന് ഇപ്പോൾ കഴിക്കാൻ പോകുന്ന മരുന്നിന് യോജിച്ചു വരുന്നില്ല എങ്കിൽ, സപ്പോർട്ടീവ് അല്ല എങ്കിൽ, ഇല്ലേ അതിന് ദോഷമായി തീരുന്നുവെങ്കിൽ, അതായത് അത് വിപരീതമാണെങ്കിൽ, പിന്നെ ചിന്തിക്കേണ്ടത് അവർ തമ്മിൽ ശത്രുത ഉണ്ടായിട്ട് നമുക്ക് ദോഷമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. അത് നമുക്കും ശത്രുവായി തീരുകയാണെങ്കിൽ, അതിനാണ് പറയുന്നത് ചില മരുന്നുകൾ വേറെ മരുന്നിന്. അപ്പൊ ഡോക്ടർമാരെല്ലാം ചികിത്സിക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ എന്താ മരുന്ന് വേറെ എന്തോ മരുന്ന് കഴിക്കുന്നുണ്ടോ എന്നെല്ലാം ചോദിക്കുന്നതാണ്. ഉദാഹരണമായിട്ട് നമ്മളൊരു പ്രഷറിനുള്ള മരുന്ന് കഴിക്കുകയാണെന്ന് വെച്ചോളൂ. വേറൊരു അസുഖത്തിന് ചെന്നപ്പോൾ അവരൊരു മരുന്ന് തരികയാണ്. അത് ഈ പ്രഷറിന് കഴിക്കുന്ന മരുന്നിന് എതിരാണെങ്കിൽ, ഇപ്പം ആദ്യം പ്രഷർ കുറക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് കഴിക്കുകയാണ്, വേറൊരു മരുന്ന് തരുമ്പോൾ പ്രഷർ കൂട്ടുമെങ്കിൽ ആ മരുന്ന് തമ്മിൽ ചേർച്ചയില്ല, അത് നമുക്ക് ദോഷമായി തീരുമെങ്കിൽ എന്ത് വേണം? അവരെ എൻ്റെ യജമാനൻ്റെ അധീനതയിലാക്കുക. യജമാനൻ എന്ന് പറയുമ്പോൾ നമ്മളെ നിയന്ത്രിക്കുന്ന ഡോക്ടറുടെ, ഇവിടെ ഡോക്ടറാണ്, ഡോക്ടറുടെ നിയന്ത്രണത്തിലാക്കുക. അപ്പം ഡോക്ടർ അതിനെ നിയന്ത്രിക്കണം. അപ്പം ഡോക്ടർ ഒരു മരുന്ന് ഒരു ദേവതേനെ നമുക്ക് രോഗത്തിനെതിരായിട്ട് കൊടുക്കുക, അത് ദേവത തന്നെയാണ്, നമുക്ക് ഗുണം ചെയ്യുന്ന ഒരു മരുന്നാണ്. ഏതോ ഒരു അസുഖത്തിന് നമുക്ക് ആദ്യം മരുന്ന് തന്നിട്ടുണ്ട്. പക്ഷെ രണ്ടാമതൊരു മരുന്ന് വേറൊരു അസുഖത്തിന് തരുമ്പോൾ ആദ്യത്തെ മരുന്ന് മറ്റേ മരുന്നുമായിട്ട് ചേർച്ചയില്ല എങ്കിൽ, അത് ഭക്തിയില്ലാതെ, ആദ്യത്തെ ദേവതയോട് ഇതിന് ഭക്തിയില്ല എങ്കിൽ അത് നമുക്കും ദോഷമായി തീരുമെങ്കിൽ, ആ മരുന്ന് നമ്മൾ വല്ല എന്തെങ്കിലും ദോഷങ്ങൾ പരസ്പരം യോജിക്കാതെയാണെങ്കിൽ അത് പ്രശ്നമില്ല. പക്ഷെ നമുക്കത് ദോഷമാകരുത് ആകരുത്. നമുക്കത് ദോഷമാവുകയാണെങ്കിൽ ആ രണ്ട് മരുന്നുകളെയും യജമാനന്റെ അധീനതയിലാക്കുക. അപ്പോൾ അത് ചികിത്സിക്കുന്ന ഡോക്ടർ വേണം അതിനെ ഏത് തരത്തിൽ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കാൻ. അതായത് ഒരു രോഗത്തിന് ഒരു മരുന്ന് കൊടുത്തേ പറ്റൂ, അതേ ആ മരുന്നേ ഉള്ളൂ, വേറൊന്നില്ല. വേറെ രോഗത്തിനും വേറൊരു മരുന്ന് കൊടുക്കുമ്പോൾ ആ മരുന്ന് മാത്രമേ ഉള്ളൂ ആ രോഗത്തിന്, അത് കൊടുത്തേ പറ്റൂ. പക്ഷെ ഈ രണ്ട് മരുന്നുകളും പരസ്പരം എന്താണ്, യോജിപ്പില്ലാത്തതാണ്. അത് നമുക്ക് ശത്രുത ഉണ്ടാക്കുന്നതാണ് ഒന്ന് മറ്റൊന്നിന്. അങ്ങനത്തെ അവസ്ഥ വരുമ്പോൾ അവയെല്ലാം ഡോക്ടറുടെ പരി കൺട്രോളിലായിരിക്കണം. ഡോക്ടർ വേണം അതിനെ, അല്ലെ വൈദ്യര് വേണം അതിനെ ചിന്തി ചിന്തിച്ചുകൊണ്ട് അതിനെ ഉപയോഗിക്കാൻ. ഉദാഹരണത്തിന് പണ്ട് ആയുർവേദ ഡോക്ടർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ശ്വാസം മുട്ടലിനുള്ള രോഗം, ആസ്തമക്കുള്ള രോഗത്തിന് മരുന്ന് കൊടുക്കുമ്പോൾ ആസ്തമ കുറയുമ്പോൾ സ്കിന്നിൻ്റെ അസുഖം കൂടും, ചർമ്മരോഗം കൂടും. ചർമ്മരോഗത്തിനുള്ള മരുന്ന് കൊടുക്കുമ്പോൾ ചർമ്മരോഗം കുറയും, പക്ഷേ ആസ്തമ കൂടും. അപ്പം വൈദ്യർ പറയുന്നുണ്ട് ഒന്ന് കുറയുമ്പോൾ മറ്റേത് കൂടുന്നു, കേട്ടിട്ടുണ്ട്. ഒന്ന് കുറയുമ്പം ആസ്തമ ശ്വാസം മുട്ടൽ കുറയുമ്പം ചർമ്മത്തിൻ്റെ അസുഖം കൂടും. ഇത് രണ്ടും പരസ്പരമായിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ, അതുകൊണ്ട് തന്നെയാണ് ഡോക്ടർമാർ വല്ല മരുന്നിന് റിയാക്ഷൻ ഉണ്ടോ ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് വേറെ വല്ല മരുന്നുകൾ കഴിക്കുന്നുണ്ടോ എന്നെല്ലാം നോക്കിക്കൊണ്ട് മാത്രമേ മരുന്ന് സജസ്റ്റ് ചെയ്യുകയുള്ളൂ. അപ്പം അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ ചില അവസര അവസരത്തിൽ ഈ രണ്ട് മരുന്ന് മരുന്നുകളും ചേർച്ചയില്ലാത്തതാണ്, ശരീരത്തിന് നേരെ വിപരീത ഫലം ചെയ്യും. ഒരു രോഗത്തിനെ മാറ്റുമ്പോൾ മറ്റേനെ കുറ കൂട്ടും. അപ്പൊ അത്തരം അവസ്ഥകളിലെല്ലാം ഡോക്ടർ വേണം ഇതിനെ ഒരു രണ്ടിനെയും കൺസിഡർ ചെയ്തുകൊണ്ട് ഒരു സമന്വയത്തിൽ കൊണ്ടുപോകാൻ. അപ്പൊ രണ്ട് മരുന്നും ഡോക്ടറുടെ നിയന്ത്രണത്തിലൂടെ വേണം ഉപയോഗിക്കാൻ. അതുകൊണ്ടാണ് ആന്റിബയോട്ടിക്സ് എല്ലാം ഉപയോഗിക്കുന്നത്, ശരീരത്തിന് വേറെ ദോഷങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ചില രോഗത്തിന് ഇത് കൊടുത്തേ പറ്റൂ. കൊടുത്തേ പറ്റൂ എന്ന് പറയുമ്പോൾ പിന്നെ അല്ലെങ്കിൽ ആള് ചിലപ്പം ക്ലോസ് ആയി പോകും. അപ്പോൾ അതെല്ലാം ഡോക്ടറുടെ പരിധിയിൽ വരണം, ഡോക്ടറുടെ നിയന്ത്രണത്തിൽ വേണം ചെയ്യാൻ. അതുകൊണ്ടാണ് ആന്റിബയോട്ടിക്സ് മരുന്നുകളൊന്നും നമ്മൾ സ്വയം വാങ്ങി കഴിക്കരുത് എന്നെല്ലാം പറയുന്നത്. അതെല്ലാം യജമാനൻ തീരുമാനിക്കണം, അവർക്ക് വിട്ടുകൊടുക്കണം. അത് നമ്മളുടെ ജീവിതത്തിലും ഉണ്ടാവും. നമുക്ക് നമ്മോട് കൂട്ടുചേരുന്ന ചിലവര് വ്യക്തികൾ അതിൽ തന്നെ ഇപ്പം നമ്മളോട് ചിലവർ കൂട്ടായിട്ട് പ്രവർത്തിക്കണം, നമ്മളെ നല്ല ഫ്രണ്ട്സാണ്. പക്ഷെ അവരെ കൂട്ടത്തിലുള്ള വേറെ ഫ്രണ്ട്സ്, അവരുടെ ഫ്രണ്ട്സ് ചിലപ്പം നമുക്ക് ശത്രുവായി തീരും, നമുക്ക് ദോഷം ചെയ്യുന്നവരൊക്കെ. അങ്ങനെയുള്ളവരെ അപ്പൊ ഇവന്റെ ഒഴിവാക്കാനും പറ്റൂല, കാരണം അവൻ്റെ കൂട്ടുകാരനാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഘട്ടങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പൊ ഇത് ചികിത്സയിൽ പറയുമ്പോൾ കുറച്ചും കൂടി വ്യക്തമാണ്, അല്ലെങ്കിലും വ്യക്തമാണ്. ഇപ്പം നമ്മൾക്ക് നല്ല വേണ്ടപ്പെട്ട ഒരു കൂട്ടുകാരുണ്ട്, പക്ഷെ അവൻ കൂട്ടുകൂട്ടുന്ന ഒരു കക്ഷി നമുക്ക് ഏറ്റവും പാരയായതായി കഴിഞ്ഞാൽ നമ്മളതിൽ കിടക്കുന്നത് ഇവനെ എന്ത് ചെയ്യണം, അവനെ തള്ളാനും പറ്റില്ല, കാരണം കൂട്ടുകാരൻ്റെ ആളായിപ്പോയി. ഇങ്ങനത്തെ ഘട്ടങ്ങളെല്ലാം ഉണ്ടാകുന്നുണ്ട്. അത്തരം ഘട്ടങ്ങളെ പറ്റിയുള്ള ഒരു പരാമർശമായിട്ട് ഇതിനെ കാണണം. അപ്പം ദുർചിന്തകളുമായി നടക്കുന്ന അവർ, അപ്പം നമ്മളെ കൂട്ടുകാരൻ്റെ കൂടെ നടക്കുന്നവൻ ഭയങ്കര ദുർചിന്ത, അവന് വേറെ വല്ല ഉദ്ദേശം വെച്ചിട്ടായിരിക്കും ഈ വീടുമായിട്ട്. അവർ നമ്മുടെ ചിന്തകളെ തിരസ്കരിക്കുന്നുവെങ്കിൽ, അതായത് നമുക്ക് ദോഷമായി തീരുന്നുവെങ്കിൽ, അവർ നമ്മുടെ വജ്രായുധത്താൽ ചിതറിപ്പോകണേ. അപ്പൊ അവരെ നമ്മുടെ വജ്രായുധത്താൽ, അപ്പം നമ്മൾ അവരെ കരുതിയിരിക്കണം എന്നർത്ഥമാണ്. നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുണ്ട്, അവനെ നമുക്ക് വിടാൻ പറ്റൂല. പക്ഷെ അവൻ്റെ കൂട്ടുകാരന് ഈ ചുളുവിൽ നമ്മളടുത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കൊടുക്കാൻ പറ്റുന്ന അവനുള്ള ആ വീട്ടിൽ കയറി പെരുമാറാനുള്ള അവസരങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ അവനെ ഓടിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നാളെ ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ വേറെ വല്ലവരും കയറിയിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയെന്ന് വരും. അപ്പം അത്തരം കാര്യങ്ങളെല്ലാം അത്തരം അവർ നമ്മുടെ ചിന്തകളെ തിരസ്കരിക്കുന്നുവെങ്കിൽ അവർ നമ്മുടെ വജ്രായുധത്താൽ ചിതറിപ്പോകട്ടെ. ഞങ്ങൾക്ക് വിഷമം സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നവർ ആകാശത്തിലെ അശ്വനീപാദത്താൽ ഇല്ലാതാകട്ടെ. അശ്വനി കുമാരന്മാരാണ് നമ്മുടെ എല്ലാ കർമ്മങ്ങളെയും നിയന്ത്രിക്കുന്നത്. അപ്പൊ ഇതെല്ലാം നമുക്കിതിനെല്ലാം ഒരു പരിധിയുണ്ട്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ മരുന്നിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒന്ന് മറ്റൊന്നിന് ദോഷമാണ്. ഇപ്പൊ ആന്റിബയോട്ടിക് മരുന്നുകൾ തന്നെയാണെങ്കിൽ നമ്മളെ ശരീരത്തിന് അത് ഉപയോഗിച്ചേ പറ്റൂ. ഉപയോഗിക്കുമ്പോൾ ഉപയോഗിച്ചില്ലെങ്കിൽ ആള് ചിലപ്പം ഇല്ലാതെയായി പോകും. പക്ഷെ അതേസമയം അത് ഉപയോഗിച്ചാൽ അതിൻ്റെ വേറെ പ്രശ്നങ്ങളുമുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു പരിധിയിലെ വരെ നമ്മളെ കൺട്രോളിലുള്ളൂ. ബാക്കിയെല്ലാം അശ്വനി കുമാരന്മാരെല്ലാം അവിടെ ഇരുന്ന് തീരുമാനിക്കട്ടെ. അപ്പൊ ഞങ്ങൾക്ക് വിഷമം ശ്രമിക്ക സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നവർ ആകാശത്തിലെ അശ്വനി പാദത്താൽ ഇല്ലാതാകണേ. അതൊരു അപേക്ഷയാണ്. ഇതിൻ്റെ എല്ലാം ലോകത്തിൻ്റെ ഭിഷഗ്വരന്മാരാണ് അശ്വനി കുമാരന്മാർ. അതെങ്ങനെയാണെന്നെല്ലാം നമുക്ക് പിന്നീട് സയൻസിലോട്ട്. ഇനി ആ അശ്വനി കുമാരന്മാർ വേദത്തിലെ ഏറ്റവും വലിയ ദേവ കുറേ പ്രധാനപ്പെട്ട ദേവതകളിലെല്ലാം വരുന്നതാണ് ഈ അശ്വനി കുമാരന്മാർ. പലയിടത്തും എടുത്ത് ഈ അശ്വനി കുമാരന്മാരെ പറ്റിയെല്ലാം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അവരെല്ലാണ് നമ്മുടെ കാര്യങ്ങൾ നോക്കി നടക്കുന്നത്. ഏറ്റവും വലിയ ഭിഷഗ്വരന്മാരാണ് ഇവർ എന്നാണ് പറയുന്നത്. അപ്പൊ അവരെല്ലാം അതിൽ നിന്ന് തന്നെ ഇത് മരുന്നുകളുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമാണെന്ന് മനസ്സിലാക്കാം. അപ്പൊ അവരെല്ലാം നമ്മളെ സംരക്ഷിക്കണേ എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. അപ്പോൾ പല കാര്യങ്ങളും പല മരുന്നുകളും നമുക്ക് ചിലപ്പോഴെല്ലാം ഉപയോഗിക്കേണ്ടതായി വരും. അതേസമയം അതിനതിൻ്റെ ദൂഷ്യവശങ്ങളുണ്ട്, ഉപയോഗിക്കാതിരിക്കാനും പറ്റില്ല. ഇപ്പൊ ഇങ്ങനത്തെ അവസരങ്ങളിലെല്ലാം ഇപ്പൊ റേഡിയോ ആക്റ്റീവ് മെറ്റീരിയലെല്ലാം ഉപയോഗിച്ചിട്ട് ചില ഭാഗങ്ങളെല്ലാം കരിക്കുന്നുണ്ട്. അപ്പോൾ അത് വേറെ വല്ലതിനും ദോഷം ചെയ്യുമോ എന്നുള്ള എല്ലാം ചിന്തകൾ അവിടെ വരുന്നുണ്ട്. പക്ഷെ ഉപയോഗിക്കാതിരിക്കാനും പറ്റില്ല. അപ്പൊ ഇങ്ങനെയെല്ലാം ഘട്ടങ്ങളിൽ നമുക്ക് നമ്മളെ സംരക്ഷിക്കാനുള്ളത് ആകാശത്തിലെ അശ്വിനി കുമാരന്മാരുമെല്ലാണ്. ആകാശത്തു നിന്നാണ് അതെല്ലാം തീരുമാനിക്കുന്നത്. അപ്പൊ അവരെന്താണോ തീരുമാനിച്ചത് അവർക്കറിയാം നമ്മളെ എങ്ങനെ കൊണ്ടുപോകണമെന്ന്. കാരണം നമ്മളെ കൊണ്ടുപോകുന്ന അവരാണ്. അപ്പം നമ്മളെ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ്, നമ്മൾ എന്ത് കർമ്മം ചെയ്യാനാണ് വന്നത്, ആ കർമ്മം ചെയ്ത് തീർക്കുന്നവരെ നമ്മളെ കൊണ്ടുപോകും. അപ്പൊ ഏത് മരുന്ന് എങ്ങനെയായാലും നമ്മളെ കർമ്മം തീരുന്നത് വരെ ആ ശക്തി കൊണ്ടുപോകും. അതുകൊണ്ട് നമ്മളതിനെ അധികം ബോധർ ചെയ്യേണ്ട, നമ്മളതെല്ലാം അശ്വിനി കുമാരന്മാർക്കെല്ലാം വിട്ടുകൊടുക്കുക.